ഒന്നും പറയണ്ട, ഭയങ്കര കോമഡിയാ.
റിനോഷ് എന്ന് പറയുന്ന ഒരുത്തൻ അവൻ എങ്ങനെ പുറത്തായി എന്ന് അവൻ ഇതുവരെയും മനസ്സിലായിട്ടില്ല.
അതല്ല,
അവൻ എന്താണ് അവിടെ കാണിച്ചതെന്ന് അവൻ ഇതുവരെയും പിടികിട്ടിയിട്ടില്ല. അവന്റെ കൊള്ളാവുന്ന ഒരു കണ്ടന്റ് ചോദിച്ചു കഴിഞ്ഞാൽ വളിയെന്ന് പറഞ്ഞ് അവൻ ലാലേട്ടനോട് പറഞ്ഞ് ലാലേട്ടൻ ചിരിച്ചതല്ലാതെ
വളി
ആ വളിയൻ ഒരു കണ്ടന്റ് പോലും ഇല്ല എന്നത് അവന് തന്നെ തിരിച്ചറിയണം. നിന്നെ ആ ഹൗസിനകത്ത് ഒരു ശതമാനം പോലും ഞാൻ അംഗീകരിച്ചിട്ടില്ല. ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ ഒരു സ്ഥലത്ത് അംഗീകരിച്ചിട്ടില്ല.
ചുമ്മാ പറഞ്ഞായിരിക്കും അല്ലേ?
ചുമ്മാ പറഞ്ഞതാ, അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
അതിനകത്ത് വെച്ച് തന്നെ അടിച്ചാക്ഷേപിച്ച് നിന്നെ അവിടെ അടുത്ത് തട്ടിക്കളഞ്ഞ എനിക്ക് നീ ആരാ?
ഒരു ഫ്രോഡാ.
എവന്റെ വാലെ കെട്ടി ഏതെങ്കിലും കഴുതകൾ ഇവന്റെ കൂടെ നടക്കുന്നുണ്ടെങ്കിൽ ആ കഴുതകൾക്കും അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്, ഞാൻ എവനെതിരെ എന്തെങ്കിലും പറഞ്ഞോ?
ആള് മാറിപ്പോയി. സോറി.
ഇതേതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
റിനോഷിനെ ഇഷ്ടപ്പെടുന്നവരോട് ചോദിക്കുകയാണ്, റിനോഷിനെ പോലെ ഒരുത്തനെയൊക്കെ ഇഷ്ടപ്പെടുമ്പോ ആ ഇഷ്ടപ്പെടുന്നവന്റെ ക്വാളിറ്റി തന്നെ നമ്മളൊന്ന് ചിന്തിക്കാമല്ലോ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
പന്നികൾക്ക് ഇഷ്ടം മലമാണ്, ശ്രദ്ധിച്ചിട്ടില്ലേ നിങ്ങൾ? പന്നികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മലം, നമ്മളെടുത്ത് കളയുന്നൊരു സാധനമാണ്. അപ്പൊ പന്നികളെ കുറ്റം പറയാൻ പറ്റൂ?
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
നമ്മൾക്കെതിരെ ഇങ്ങനൊരു വീഡിയോ ഒരുവൻ ഇടണമെങ്കിൽ അവനെ ആ ഇടാൻ പ്രേരിപ്പിച്ച ഘടകം എന്താണെന്ന് ചിന്തിക്കാനുള്ള സാമാന്യ ബോധം നിങ്ങൾക്കുണ്ടാവണ്ടേ?
ഇവിടെ നൂര
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 മോശം.
അതിനൊരൊറ്റ ഘടകമേ ഉള്ളൂ, ഒളിച്ചും പാത്തും ഇവർക്കിടയിൽ നടക്കുന്ന ഡിസ്കഷൻ.
അത്താണ് ദാറ്റി. ഇപ്പൊ എങ്ങനെയുണ്ട്?
ആരൊക്കെയാണോ ഈ വിഷയത്തിൽ പൊള്ളി, ആരൊക്കെയാണോ ഇവന് പോയി ഇവന് പോയി സപ്പോർട്ട് ചെയ്തേക്കുന്ന Biggboss ഇലെ രണ്ട് മത്സരാർത്ഥികളില്ലേ, ആ മത്സരാർത്ഥികൾ
നമ്മളെയാണല്ലോ മച്ചമ്പി. ആരുമില്ല ആരുമില്ല.
പിന്നെ ഇവൻ ഇത് പറയേണ്ട ഒരു കാര്യമില്ലാത്തൊരു സാഹചര്യത്തിലാണ് ഇവൻ എനിക്കെതിരെ പൊക്കി പിടിച്ചുകൊണ്ട് വീഡിയോ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഇവനെ പോലുള്ള ഒരുത്തിന് മറുപടി കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
അയ്യോ ദാരിദ്ര്യം.
ഞാൻ വിചാരിച്ചു ഇവനെയൊക്കെ ജനം മറന്നു. എൻ്റെ അടുത്ത് പലരും പറഞ്ഞു, അളിയാ വീഡിയോ ഇട്ട് പത്ത് റീച്ച് കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ, അവൻ ജീവിച്ചിരിപ്പുണ്ടെന്നെങ്കിലും പത്ത് പേര് അറിയട്ടെ.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞതാണ്.
ഈ റിനോഷിനോട് എന്നോട് എന്നോട് മുഖത്ത് നോക്കി വന്ന് സംസാരിക്കാൻ പേടിയാ. അവൻ എന്നോടൊരു കാര്യങ്ങൾ മുഖത്ത് നോക്കി വന്ന് സംസാരിക്കത്തില്ല. പകരം എന്ത് ചെയ്യും, ഈ ജുനൈസിനെ എരിയേറ്റി വിടും.
അടി അടി പുറകെ ഞങ്ങളുണ്ട്.
ഈ ജുനൈസ് ഈ റിനോഷിന് പറയാനുള്ള കാര്യങ്ങൾ മൊത്തം എനിക്കെതിരെ പറയും. അങ്ങനെ ഞാനൊരിക്കൽ ജുനൈസിനോട് ചോദിച്ചു, നീ എന്തിനാടാ വല്ലവരെയും മുന്നിൽ പോയി ശിഖണ്ഡിയാവുന്നത്? ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന പണി എന്ന് പറഞ്ഞാൽ റിനോഷിനെ ശിഖണ്ഡിയാക്കിയിട്ട് ഇതിന്റെ പിന്നിൽ നിന്ന് മറ്റു ചിലർ കളിക്കുക. റിനോഷെ, നീ എന്തിനാടാ ശിഖണ്ഡിയാവാൻ പോകുന്നത്?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഈ ഇവിടെ പെൺകുട്ടികൾ രണ്ടുപേര് ഇത്രയും ഗൗരവകരമായ ഒരു വിഷയം ഉന്നയിച്ചു, നീ അവരെ സപ്പോർട്ട് ചെയ്തൊരു സ്റ്റോറി ഇട്ടോ? നീ ഒന്ന് സ്വയം ചിന്തിക്ക്.
പാചകം അടിക്കാൻ വേണ്ടി എല്ലാത്തിനും നല്ല മിടുക്കാണ്.
നിനക്കൊരു അല്പം ബോധമുള്ള ഒരുത്തനായിരുന്നാ ഞാൻ വിചാരിച്ചത്. അപ്പൊ നീ ചെയ്തത് എന്താ? നീ എനിക്കെതിരെ വന്ന് നിന്ന് സംസാരിച്ച് നിനക്ക് കുറച്ച് ശ്രദ്ധ കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെന്ന് വിചാരിച്ചു.
അല്ലെങ്കിൽ വാവിട്ട വാക്കും വയറുവിട്ട വളി രണ്ട് തിരിച്ചെടുക്കാൻ പറ്റൂല.
ഞാൻ ആർക്കെതിരെയാണോ ആരോപണം ഉന്നയിച്ചത്, അയാളും ജുനൈസും ഒരു ഫ്ലാറ്റ് അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്ന ആളായിരുന്നു. അവർ തമ്മിൽ നല്ല ആത്മബന്ധം ഉണ്ടായിരുന്നു.
എന്താ ഉറക്കം വരുന്നു.
എന്തൊക്കെയാണ് നടക്കുന്നേ?
Biggboss ഹൗസ് കഴിഞ്ഞ ശേഷം നീയും ആ, ജുനൈസും തമ്മിൽ ഒരുമിച്ച് ആണ് എന്നുള്ള കാര്യം ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ജുനൈസിന് പറയാൻ പറ്റത്തില്ല. കാര്യം ജുനൈസിന് പറഞ്ഞു കഴിഞ്ഞാൽ ജുനൈസും അയാളും തമ്മിലുള്ള ഡയറക്റ്റ് ബന്ധം ഞാൻ വിളിച്ചു പറയും.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
ഇപ്പൊ ഒന്നിനും പോണ്ട.
അയാളും ജുനൈസും തമ്മിലുള്ള ഡയറക്റ്റ് ബന്ധം ഞാൻ പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ജുനൈസിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ വെച്ചിട്ട് നീ വെച്ച് കത്തിക്കുക.
എന്തോ? Excuse me.
ഒരു നല്ല മത്സരാർത്ഥി എന്ന നിലയിൽ ഞാൻ അവിടെ നിൽക്കാൻ അവർ ആഗ്രഹിക്കുന്നതും കാശ് കൊടുത്തോ ശരീരം കൊടുത്തോ ഒരു മത്സരാർത്ഥിക്ക് പിന്തുണ കൊടുക്കുന്നതും ഒരുപോലാണോടാ മണ്ടൻ കൊണാപ്പ?
എന്റെ അമ്മേ.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ല.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ലെങ്കിൽ നിന്റെ കുടുംബത്തെ ആക്ഷേപിക്കടാ. എന്ത്
ഒരുപോലാണോടാ മണ്ടൻ കൊണാപ്പ, മണ്ടൻ കൊണാപ്പ?
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാണ്, ഇനി ചോദിക്കരുത്.
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.